എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
ആ, ഇതാണോ കുട്ടി?
അല്ലല്ല.
ചൂട്ട് നീ കുറേശ്ശെ കുറേശ്ശെ തിന്നോ, കുത്തി കിടത്തടായി.
നമ്മൾ ആരോടെങ്കിലും എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ എന്തും ചെയ്യും എന്നൊരു ഉത്തരം കിട്ടി എന്ത് ചെയ്യും? അതുക്കും മേലെയാണ് എന്നെ പോലെയാ എന്ന് ഒടുവിലാൻ പറയുമ്പോൾ കെ പി സി ലളിത മണ്ടന.
ഇതാരാ? എന്റെ മോനാ ഗോപു. എന്ത് ചെയ്യുന്നു? എന്തും ചെയ്യും. പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
കിങ്ങിണിയെ പരിപാലിക്കാൻ വന്ന ശിശുപാലൻ സായികുമാറിന്റെ മുഖത്തൊക്കെ ഇതാണോ കുട്ടിയെന്ന്.
ശാസ്ത്രീയമായ രീതിയിൽ വേണം കുട്ടികളെ പരിചരിക്കാൻ. ഇതിനെക്കുറിച്ച് ഞാൻ ചില പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ, ഇതാണോ കുട്ടി?
അല്ലല്ല.
Good morning.
Morning.
ഇതാണ് ക്ലാസിക് ഐറ്റം ടോണി. നമ്മൾ ഈ കൈനോട്ടക്കാരൻ എന്നൊക്കെ പറയുന്ന പോലെ വായ്നോട്ടക്കാരൻ ടോണി. അശോകൻ തന്റെ സിനിമാ ജീവിതത്തിൽ ഇതുപോലൊരു ഫ്ലർട്ടിംഗ് കഥാപാത്രം വേറെ ചെയ്തിട്ടുണ്ടാവില്ല.
ഞാൻ ടീച്ചറിന്റെ സ്കൂളിലൊന്ന് വരണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു.
വിശേഷിച്ച്?
വിശേഷമൊന്നുമില്ല, സ്കൂളൊക്കെ ഒന്ന് കാണാനായിട്ട്.
ടോമിക്ക് കാണാൻ മാത്രം അവിടെ ഒന്നുമില്ല. പെമ്പിള്ളേരൊക്കെ ദേ ഇത്ര വലിപ്പമുള്ളൂ. പോട്ടെ.
Yet another magic from Sreenivasan and Sathyan Anthikad. ഒരു ചൂട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്ത രാഷ്ട്രീയക്കാരന്റെ കഥന കഥ.
പ്രസിഡന്റ്, ഈ ചൂട്ട് എന്താ ചെയ്യണ്ടേ?
ചൂട്ട് നീ കുറേശ്ശെ കുറേശ്ശെ തിന്നോ, കുത്തി കിടത്തടായി.